നല്ലൊരു ഡീസൽ ജാസും കൂടി കാണിച്ചു തരാം. മൈലേജിന്റെ കാര്യത്തിൽ ഉഷാറാണ് അല്ലേ?
ഉം, അതെ.
അതായത് ശരിക്കും ചില്ലറ പൈസക്കൊക്കെ എണ്ണ അടിച്ചാൽ അങ്ങനെ ഓടിക്കോളും.
ഇത് നമുക്കൊരു രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
രണ്ടേ തൊണ്ണൂറ്റഞ്ച് കുറേ ഉണ്ടാവൂലേ?
ഉം. കുറയും കുറയും.
കുറയും അല്ലേ? ഓക്കെ, രണ്ടേ തൊണ്ണൂറ്റഞ്ച് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ? ഓട്ടോമാറ്റിക് എ എം ടി ആണ് കേട്ടോ, മാനുവൽ അല്ല ഈ പറയുന്നത്, ഓട്ടോമാറ്റിക്കിന്റെ കാര്യമാണ് പറയുന്നത്.
എം ടി പ്രൈസ് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിനൊക്കെ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം, രണ്ടായിരത്തി പതിനേഴ്.
ആ
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടൊയോട്ടയാണ്, ചത്ത് കിടന്ന് ഓടിക്കോളും, അതാണ് മെയിൻ.
ഓട്ടെ. ഇത് രണ്ടായിരത്തി പതിനേഴ് വി ഡി I.
പതിനേഴ് വി ഡി I, okay, single owner ആണല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടി.
ഇരുപത്തൊന്നിലെ ഡീസൽ ലാസ്റ്റ് വണ്ടി ആയിരിക്കും അല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് ഓടിയത് ഇരുപത്തെട്ടായിരം.
ഓടിയത് എത്രയാ?
നമുക്ക് ആറ് എൺപത്തഞ്ച് കൊടുക്കാം.
ആറ് എൺപത്തഞ്ച്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ അല്ലേ?
ഉം. ആ ആ അതെ അതെ
പ്രൈവറ്റ് ഒക്കെ കിട്ടുള്ളൂ, നിങ്ങൾ നോക്കിക്കോളൂ. വേണമെങ്കിൽ മാത്രം, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ ഈ പഴയ വണ്ടിക്കൊക്കെ ലോണ്.
അതെ അതെ.
ഓ ഡീസൽ ടിയാഗോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവരിപ്പോൾ തുടങ്ങിയിട്ട് കഴിഞ്ഞ പെരുന്നാളിനൊക്കെ ശേഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോറൂമായിട്ട് തുടങ്ങിയത്. ഒരുപാട് കാലങ്ങളായിട്ട് ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ നല്ല കുറേ വണ്ടികളും ഇവരെടുത്തിട്ടുണ്ട്. മാക്സിമം വില കുറച്ച്, അതായത് ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിൽ മാക്സിമം കുറച്ച് തരും. വണ്ടിയുടെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയും വേണ്ട കേട്ടോ. കാരണം അത്രയും നല്ല വൃത്തിക്ക് തന്നെയാണ് എല്ലാ വണ്ടികളും ഉള്ളത്. ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ വീഡിയോയിൽ നിൽക്കുന്നത് ഇക്കാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തിക്കോ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അംജദ് ഷഫീഖ്.
ആ
നമ്മൾ പുതിയതായി തുടങ്ങിയതാണ്.
ആ തുടങ്ങിയതാണ്.
ഉം, ഉം.
ഓക്കെ, ഷഫീഖ് എന്നാണ് ഇക്കാരുടെ പേര്. അപ്പോൾ എന്തായാലും കുറേ നല്ല വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
നമ്മുടെ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളൊരു പുതിയ ഫസ്റ്റ് ടൈം ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കൂലേ മാക്സിമം അല്ലേ?
അതാണ്. ആ അതെ, കുറച്ച് കൊടുക്കാം കുറച്ച് കൊടുക്കാം. ഉം.
പിന്നെ ലോണും കാര്യങ്ങളൊക്കെ കയറില്ല എല്ലാ വണ്ടിക്കും?
ഏകദേശം ഇതൊക്കെ ഫുൾ ലോൺ കയറണം.
ഫുൾ ലോൺ കയറുന്നതാണ് അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന കുറേ വണ്ടികൾ ഇവിടെ നിലവിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ നിങ്ങൾ.
ഇത് കുമ്മണിപ്പറമ്പാണ്.
ആ എക്സാക്ട് ആ
കരിപ്പൂര് പോലീസ് സ്റ്റേഷൻ അടുത്തുണ്ട്. ഈ പമ്പിൻ്റെ നേരെ മുന്നിൽ, നയറ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ്
ഓപ്പോസിറ്റ് അല്ലേ? അതായത് ഈ കുമ്മിണിപ്പറമ്പ് ഇവിടെ നമ്മുടെ ആ എയർപോർട്ടിലേക്ക് പോകുന്ന അവിടുന്ന് ശരിക്കും റൈറ്റിലേക്ക് കയറുമ്പോഴാണ് ആ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നൂറ് മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ നമ്മുടെ ഇവിടെ നയറേൻ്റെ ഒരു പമ്പുണ്ട്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്.
എയർപോർട്ട്.
ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഗൂഗിൾ മാപ്പിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. പിന്നെ കൂടുതൽ പറയുന്നില്ല, ബാക്കി ഡീറ്റെയിൽസ് നമുക്ക് വണ്ടികളുടെ പറഞ്ഞു പോകുന്ന കൂടെ പറയാം അല്ലേ?
അതെ
നമുക്ക് എന്തായാലും ഇത് കാണിച്ചു കൊടുത്തല്ലോ ഫസ്റ്റ്. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഹോണ്ട അമേസ് ആണ് അല്ലേ? അത് ന്യൂ ഷേപ്പ് വണ്ടിയാണ്, നല്ല രസമുള്ളൊരു കളർ വണ്ടി.
അതെ അതെ. ഉം, ഉം.
ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ.
പതിനെട്ട് പത്തൊമ്പതാണ്.
ആ, Diesel manual.
ഡീസലാ? diesel, Diesel manual ആണ് കേട്ടോ. അതായത് നല്ല മൈലേജ് ഉള്ള ഒരു സെഡാൻ വണ്ടി നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ one of the best option ആണല്ലേ ഇത്.
അതെ അതെ.
നല്ല മൈലേജ് കിട്ടും, അതാണ് മെയിനായിട്ട് പറയേണ്ടത്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല.
ചെറിയ ബമ്പർ അങ്ങനത്തെ റീപ്ലേസുകളൊക്കെ ഉണ്ടാവും.
ആ റീപ്ലേസ്മെന്റ് ഉണ്ടാവും, വേറെ മേജർ ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇതിൻ്റെ ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്താണ്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ആ
വേറെ ഒരു പ്രശ്നവും ഇല്ല. മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല.
ഓടിയത് എത്രയാ?
ഓടിയത് ഒന്ന് ഒന്നര ലക്ഷത്തിന് അടുത്തുണ്ടാവും.
ഒന്നരേൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട് അല്ലേ? ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
അക്ഷരം കൊടുക്കാം.
ഓക്കെ, അപ്പം എന്നാലും നിങ്ങൾ ഓട്ടം കുറച്ച് കൂടുതൽ ഓടിയിട്ടുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതിനനുസരിച്ച് നമുക്ക് വില കുറച്ച് കൊടുത്തൂടെ?
ആ കൊടുക്കാം കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ആറ് എൺപത്തഞ്ച് കൊടുക്കാം.
ആറ് എൺപത്തഞ്ച്. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, പത്തൊമ്പത് രജിസ്ട്രേഷൻ അല്ലേ?
ആ ആ
ഓക്കെ, നിങ്ങൾ മാക്സിമം നോക്കിക്കോളൂ. മാക്സിമം വിലയൊക്കെ കുറച്ച് സെറ്റപ്പ് ആക്കി തരും. ഇതിനകത്ത് ഒന്ന് ഇരുപത്തി ഒമ്പതാണ് എഴുതിയിട്ടുള്ളത് അല്ലേ കിലോമീറ്റർ?
ആ ആ അതെ അതെ.
ഒന്ന് ഇരുപത്തൊമ്പത് റേഞ്ചിലാണ് ഓടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ആ, ആറ് എൺപത്തഞ്ച് കുറേ ഉണ്ടാവില്ലോ അല്ലേ?
ആറ് എൺപത്തഞ്ച്. ആ കുറയാ, മാക്സിമം കുറച്ച് കൊടുക്കാം.
മാക്സിമം കുറയ്ക്കാം. മാക്സിമം നിങ്ങൾക്ക് ഫുൾ ലോണും കയറും കേട്ടോ. അതുപോലെ തന്നെ ഈ ഹോണ്ട ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്റ്റർ അമേസ്.
പതിനാറ് പതിനേഴ് അമേസ് അല്ലേ? അതായത് ഈ പുതിയ ഷേപ്പിലേക്ക് വരുന്നതിന് തൊട്ട് ബാക്കിലുള്ള ഷേപ്പ് അല്ലേ?
അതെ അതെ. ആ
ഇത് കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷം ഓടി.
ഒരു ലക്ഷം ഓടിയിട്ടുണ്ട്. ഇനി ഡീസൽ വണ്ടി അമേസൊക്കെ ഓടാത്ത വണ്ടികൾ കിട്ടാൻ പാടല്ലേ?
ഒരു ലക്ഷത്തിന് ചോടായിട്ട് എൺപത്തെട്ട് അങ്ങനെ ആ റേഞ്ചിലൊക്കെ ഉണ്ടാവും.
ആ ആ അത് കറക്റ്റ് കിലോമീറ്ററിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത് എൺപത്തി എട്ടായിരം ആണല്ലേ?
ആ അതെ അതെ.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. കിലോമീറ്റർ ഒക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
അതെ അതെ.
വേറെ അപാകതയൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ? ഇതിൻ്റെയും ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
അതെ അതെ.
ഫുൾ ഓപ്ഷൻ അല്ലല്ലോ അന്നത്തെ?
അല്ലല്ല,
ഇത് എനിക്ക് തോന്നുന്നു വേരിയൻ്റ് ഏതാ?
ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ്. പക്ഷെ പവർ വിൻഡോസ് ഒക്കെ ഉണ്ടാവില്ലേ?
അല്ലാണ്ട്
എല്ലാം ഉണ്ടല്ലേ? ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. എന്താ പ്രൈസ്?
ഇത് നമുക്ക് നാല് എഴുപത്തഞ്ച്
നാല് എഴുപത്തഞ്ച്. രണ്ടായിരത്തി പതിനാറ് മോഡൽ പതിനേഴ് രജിസ്ട്രേഷൻ നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണ് ചോദിക്കുന്നത്. ലോൺ കയറുമോ?
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ തന്നെ കയറും അല്ലേ? ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. പഴയ ഷേപ്പിലുള്ള ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടി ഇവിടെ ഉണ്ട്. ഇത് ഏതൊക്കെ മോഡൽ?
രണ്ടായിരത്തി ഒമ്പത് ബി ഡി I.
രണ്ടായിരത്തി ഒൻപത് വി ഡി ആണ് അല്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
അതെ അതെ.
പിന്നെ മൂന്ന് ഓണറായി.
മൂന്ന് ഓണറായി.
കിലോമീറ്ററോ?
ഒന്ന് മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത് ഓടി. അതൊക്കെ ഏകദേശം ജെനുവിനായിരിക്കും അല്ലേ?
ആ ഏകദേശം കയറണം.
ആ, റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ഇത് നമുക്ക് റിന്യൂവൽ പുതിയ റിന്യൂവലാണ്.
ഒന്നുമില്ല. ആ, എടുത്തു എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കാം.
അപ്പം നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്ക് അഞ്ച് വർഷത്തെ പേപ്പർ പക്കയാക്കിയിട്ടേ തരുള്ളൂ.
അതെ അതെ.
ഇത് എന്താ പ്രൈസ്?
ഇത് നമുക്ക് രണ്ട് പത്ത്.
രണ്ടാമത്തെ രണ്ടായിരത്തി ഒൻപത് വണ്ടി കേട്ടോ. രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ. അത് നെഗോഷ്യബിൾ അല്ലേ?
അതെ അതെ അതെ.
കുറയാലോ അല്ലേ? നമുക്ക് മാക്സിമം റേറ്റ് ഒക്കെ കുറച്ച് തരും കേട്ടോ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലീനാണ് വണ്ടികളെല്ലാം തന്നെ. രണ്ട് ലക്ഷത്തി പത്തായിരത്തിൽ ലോൺ കിട്ടാൻ പാടായിരിക്കുമല്ലോ ഒമ്പതായതുകൊണ്ട്.
ആ ശ്രീരാമ ചെയ്യും.
ശ്രീറാം അല്ലെങ്കിൽ അങ്ങനത്തെ പ്രൈവറ്റ് ഒക്കെ കിട്ടുള്ളൂ. നിങ്ങൾ നോക്കിക്കോളൂ.
അതെ അതെ
വേണമെങ്കിൽ മാത്രം, അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ ഈ പഴയ വണ്ടിക്കൊക്കെ ലോണ്.
അതെ.
എന്നാൽ രണ്ടേ പത്തിന് ഇത് വേണമെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ. ഇനി ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ ടിയാഗോ ഡീസൽ.
ടിയാഗോ പെട്രോൾ അല്ലേ? ഡീസൽ.
ആ
ഓ, ഡീസൽ ടിയാഗോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നോക്കിക്കോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഇത് ഓടിയതൊക്കെ എത്രയൊക്കെ?
ഇത് ഓട്ടോ ഓട്ടോ ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇതേതാ വേരിയന്റ് വരുന്നത്?
ഒന്നുമില്ല ഒന്നുമില്ല. ബേസ് മോഡലാണ്.
ബേസ് ആണ് അല്ലേ? പക്ഷെ ബേസ് ആണെങ്കിലും ഇതിനകത്ത് പവർ വിൻഡോസ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ല, പവർ വിൻഡോ ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
അതായത് ഫോർ ഡോർ വിൻഡോ ഇല്ല. പക്ക ബേസ് വണ്ടിയാ അല്ലേ?
അതെ.
പിന്നെ അലോയ് വീൽസ് ഇല്ല, ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്. ഇത് നമ്മൾ മോഡൽ ഏതാ പറഞ്ഞാൽ പതിനെട്ടല്ലേ?
പതിനെട്ട്.
ആ, ഓട്ടോ എത്രയാണ്? വൺ ലാക്ക് അല്ലേ?
ആ, അതെ.
എന്താ റേറ്റ് വരുന്നത്?
ഇത് മൂന്ന് പത്ത്.
മൂന്നേ പത്ത്. പത്തൊൻ പതിനെട്ട് വണ്ടി മൂന്നേ പത്തിന് ഡീസൽ വണ്ടി നിങ്ങൾക്ക് കൊടുക്കാം. നാല് പവർ വിൻഡോൻ്റെ ഒരു കുറവേ ഉള്ളൂ. അത് നിങ്ങൾ വേണമെങ്കിൽ ചെയ്താൽ മതി, വലിയ പൈസ ഒന്നും വരില്ല കേട്ടോ. ഒരു ഫുൾ ഓണൊക്കെ കയറുമല്ലോ അല്ലേ?
ആ, ഫുൾ ലോൺ കയറും.
ഫുൾ ഓൺ കയറും. ഇനി റിറ്റ്സ് ആണെങ്കിലോ?
രണ്ടായിരത്തി പന്ത്രണ്ട് വി ഡി I.
പന്ത്രണ്ട് വി ഡി I, പന്ത്രണ്ട് മോഡൽ, പഴയ ഷേപ്പുള്ള വണ്ടിയാണ്, ന്യൂ ഷേപ്പ് അല്ല.
ആ.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഒന്നര ലക്ഷം
ഒന്നര ലക്ഷം ഓടിയിട്ടുണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും?
ഉണ്ട്, ഗ്ലാസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ?
ആ
ആ, പിന്നെ ഇതൊക്കെ പഴയ വണ്ടിയാണ്, അപ്പോൾ മെയിൻ ഗ്ലാസ് ഒക്കെ മാറി മാറും എന്തായാലും.
ആ, അതെ അതെ.
വേറെ അപാകതകളായിട്ടൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ കേസുകളൊന്നുമില്ല.
മേജർ കേസൊന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് ഇരുപതിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി എടുക്കാം കേട്ടോ.
ആ, വി ഡി I.
ആ, വീഡിയോ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല വണ്ടി അല്ലേ?
അതെ.
പിന്നെ മെയിൻ ഗ്ലാസ്സേ മാറിയിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. വണ്ടീൻ്റെ അവസ്ഥ എന്താണെന്നൊക്കെ നോക്കിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. പക്ഷേ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയാണ്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ലോൺ കിട്ടാൻ പാടായിരിക്കും അല്ലേ?
അല്ല, രണ്ട് ലക്ഷം കയറും.
രണ്ട് ലക്ഷം കിട്ടും.
ഉം.
ഓ, അപ്പോൾ ഈ ഇരുപത് റുപ്യ മതി അല്ലേ?
ഉം.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഡി.
പതിനഞ്ച് മോഡൽ ജി ഡി റീ ആയതാണ്.
ആ, റീ രജിസ്ട്രേഷൻ വണ്ടി. ആ.
ഇത് ഓട്ടോ എത്രയാ?
ഓട്ടോ ഒന്ന് നാൽപ്പത്തഞ്ച്.
ഒന്നോ ജെനുവിനാന്ന് പറയണ്ട അല്ലേ?
അല്ല, റീ രജിസ്ട്രേഷൻ ഉണ്ടാവില്ല.
റീ ആയതുകൊണ്ട് നമുക്കത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ ചെക്ക് ചെയ്യുക, വണ്ടീൻ്റെ ആ കോലം നോക്കിയിട്ട് മാത്രം എടുക്കുക. ഇത് പ്ലാറ്റിനം ആക്കിയതാണോ?
ആ, അതെ അതെ.
പ്ലാറ്റിനം മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
പതിനഞ്ച് പതിനഞ്ച്.
പതിനഞ്ച്. പതിനഞ്ച് എനിക്ക് തോന്നുന്നു പ്ലാറ്റിനം വരാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
പതിനാറ് കൊല്ലങ്ങാനാണ് വരുന്നത്.
ഉം.
പക്ഷെ വണ്ടി നല്ല വൃത്തിയുണ്ട് കേട്ടോ. എറ്റിയോസ് ആണ്, അലോയ് വീൽസ് വരുന്നുണ്ട്, വേറെ അപാകതകളൊന്നും തന്നെ കാണാനുമില്ല. കമ്പനി സീറ്റല്ല ഒക്കെ മാറ്റി ചെയ്തിട്ടുള്ളതും വൃത്തിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
നാല് മുപ്പത്തഞ്ച്.
നാല് മുപ്പത്തി അഞ്ചിന് രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി കിട്ടും.
പരമാവധി കുറച്ച് കൊടുക്കാം നമുക്ക്.
പരമാവധി കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല റേറ്റിൽ തന്നെ തരും കേട്ടോ. അത്രയ്ക്കും കുറച്ച് തരും. പിന്നെ ലോണും മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
എന്തായാലും ഒരു നാലിൻ്റെ അടുത്തൊക്കെ ലോൺ കയറില്ലേ?
ആ, നാല് കയറും.
നാല് കയറും. അപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നാല് ലക്ഷം രൂപ ലോണോട് കൂടി കൊണ്ടുപോകാം. ഒരു എ സ്റ്റാർ ആണെങ്കിലോ?
രണ്ടായിരത്തി പത്ത് എൽ എക്സ് I.
പത്താണ്, പത്ത് മോഡൽ എൽ എക്സ് I ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓടിയതോ?
ഓടി ഒന്നേ പതിനാറ്.
ഒന്നേ പതിനാറ്. ഇത് ടു ഡോറേ വിൻഡോ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ അല്ലേ?
വിൻഡോ ഉണ്ടോ?
വിൻഡോ ഇല്ല. എൽ എക്സ് I അല്ലേ പറഞ്ഞേ?
ഉണ്ടാവില്ല ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ആ, വിൻഡോ ഇല്ല കേട്ടോ. പവർ വിൻഡോസ് ഇല്ലാത്ത വണ്ടിയാണ്. പിന്നെ വേറെ അപാകതകൾ എന്തെങ്കിലും?
അപാകത വെച്ചൊന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, ഓവറോൾ വണ്ടി നല്ല എന്താ പറയുക, പത്തിനെ അപേക്ഷിച്ച് അതിനേക്കാളും വൃത്തിയുണ്ടല്ലേ?
വൃത്തിയുണ്ട് വൃത്തിയുണ്ട്.
അത്യാവശ്യം ഒന്ന് ടച്ചപ്പൊക്കെ റീപെയിൻ്റ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവും, അതില്ലാന്ന് ഒരിക്കലും പറയില്ല.
അതുണ്ട് അതുണ്ട്. ഉം.
എന്താ പ്രൈസ്?
ഇത് ഒന്നേ മുപ്പത്തഞ്ച്.
ഒന്ന് മുപ്പത്തഞ്ച്. ഒരു ലക്ഷത്തി ആ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് രണ്ടായിരത്തി പത്ത് വണ്ടിക്ക് ചോദിക്കുന്നത്.
മാക്സിമം മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്.
നിങ്ങൾക്ക് എന്തായാലും കുറയും. ഒരു ഏഹ്, നല്ലൊരു റേറ്റിന് കുറച്ചുകൂടെ കുറച്ച് കൊടുക്കാം അല്ലേ?
കുറയ്ക്കാം കുറയ്ക്കാം.
ലോണും ഈ പറഞ്ഞ പോലെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, പ്രൈവറ്റ് ഫിനാൻസേ കിട്ടുള്ളൂ. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ എസ് എക്സ്
വെർണ പതിമൂന്ന് വെർണ എസ് എക്സ് ഡീസലാ.
ഡീസൽ ഡീസൽ.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ് കേട്ടോ. A C power steering, four door window, central lock, alloy wheel, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വരും.
അതെ അതെ.
ആ മ്യൂസിക്സ് ഒക്കെ കമ്പനി ഫിറ്റഡാണ്, ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. എല്ലാം എങ്ങനെയാണോ കമ്പനി വന്നത് അങ്ങനെ തന്നെ ഉണ്ട്. ടയർ ഭാഗങ്ങളുണ്ട്. വേറെ അപാകതകളായിട്ട് റീപ്ലേസ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ മൂന്ന് എൺപത് മാക്സിമം കുറച്ച് കൊടുക്കില്ല.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. നിങ്ങൾക്ക് മാക്സിമം റേറ്റ് കുറച്ചിട്ട് ആ, ഇത് നിങ്ങൾക്ക് കൊണ്ടുപോകാം. വേറെ ഒരു അപാകത ഇല്ലാത്ത, റീപ്ലേസ് ഇല്ലാത്ത ക്ലീൻ വണ്ടി അല്ലേ?
അപാകതയില്ല, ഒന്നുമില്ല.
ഓക്കെ, മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ ലോണോ?
ലോൺ നമുക്കൊരു മൂന്നേ മൂന്നേകാല് മൂന്നര ആ റേഞ്ചിലൊക്കെ ലോൺ കയറും.
അത്രയും കിട്ടും. ആ, അപ്പോൾ ചെറിയൊരു പൈസ മതി അല്ലേ?
മതി മതി.
ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഇത് എടുക്കാം കേട്ടോ. നല്ലൊരു ഡീസൽ ജാസും കൂടി കാണിച്ചു തരാം. മൈലേജിന്റെ കാര്യത്തിൽ ഉഷാറാണ് അല്ലേ?
അതെ,
അതായത് ശരിക്കും ചില്ലറ പൈസക്കൊക്കെ എണ്ണ അടിച്ചാൽ അങ്ങനെ ഓടിക്കോളും. ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. ഡീസലാണ്. ഇത് ഏതാ മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ലക്ഷം.
പതിനഞ്ച് പതിനാറ് വണ്ടിയാണ്. ഇത് ഓടിയതൊക്കെ സിംഗിൾ ഓണർ.
സിംഗിൾ ഓണർ വണ്ടി.
ഓടിയതൊക്കെ ഒരു ലക്ഷത്തി പതിനാലായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
ഒന്നേ പതിനാല്.
ഇത് ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ വണ്ടി വൃത്തിയായി അല്ലേ? വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നേ പതിനാല് കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്.
ഹിസ്റ്ററി എടുക്കാം.
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണൊക്കെ മാറ്റി ചെയ്തതാണ് കേട്ടോ. നല്ല വൃത്തിയുണ്ട്. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, എന്താ പ്രൈസ് വരുന്നത്?
നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം കുറച്ച് കൊടുക്കാം അല്ലേ?
ആ ചെറിയ തോതിൽ കുറയ്ക്കാം,
നാല് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്. നിങ്ങൾക്ക് റേറ്റ് മാക്സിമം കുറച്ച് തരും.
കുറച്ച് തരാം കുറച്ച് തരാം.
പിന്നെ ഫുൾ ലോൺ ചെയ്യാം അല്ലേ?
ലോൺ ഏകദേശം ഫുള്ള് ചെയ്ത്.
ഓക്കെ, നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം നിങ്ങൾക്ക് ലോൺ കിട്ടും. അതാണ് മെയിൻ ഗുണം. പിന്നെ പതിനഞ്ച് പതിനാറാണ്, ഡീസലാണെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കേണ്ട കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള ഒരുപാട് വണ്ടികൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മുടെ ഒരു ഫ്ലൂയിഡിക് ഷേപ്പിലുള്ള ഒരു ഡീസൽ I twenty അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് എസ് ആസ്റ്റ.
പന്ത്രണ്ട് ആസ്ത, അന്നത്തെ ബട്ടൺ സ്റ്റാർട്ട് അടക്കം വന്ന വണ്ടിയാണ് കേട്ടോ.
അതെ അതെ
അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും. ഡീസലാണ്, അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അതെ.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഒന്ന് ഏഴ്.
ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ. ഓക്കെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് മുതൽ സകല സാധനങ്ങളും വരും. അലോയ് വീൽസ് ഉണ്ട്. വേറെ കാര്യമായ അപാകതകളൊന്നുമില്ല. സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്.
ഒന്നുമില്ല ഒന്നുമില്ല.
ഈ ഒരു ലക്ഷത്തി ഏഴായിരത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ?
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. പിന്നെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ടോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്കൊരു രണ്ട് തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്നുണ്ട്.
രണ്ടേ തൊണ്ണൂറ്റഞ്ച്. കുറേ ഉണ്ടാവില്ലേ?
കുറയും കുറയും.
കുറയും അല്ലേ? ഓക്കെ, രണ്ടേ തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി അല്ലേ? പതി- പന്ത്രണ്ട് പന്ത്രണ്ട്.
പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ആസ്റ്റ.
എത്ര ലോൺ കയറുക?
ഇത് രണ്ട് രണ്ടര ആ റേഞ്ചിലൊക്കെ ലോൺ പറ്റാം.
ചെറിയ പൈസ മതിയല്ലോ. ചെറിയൊരു പൈസ ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് എടുക്കാം.
ചെയ്യാം ചെയ്യാം.
ഇനി ഇതാണെങ്കിലോ?
അത് രണ്ടായിരത്തി പതിനെട്ട് ഇഗ്നിസ് ഡെൽറ്റ
പതിനെട്ട് ഇഗ്നിസ് ഡെൽറ്റ, ഡീസലല്ലോ?
പെട്രോൾ automatic ഓട്ടോമാറ്റിക്
പെട്രോൾ അല്ലേ? പെട്രോൾ automatic അല്ലേ? പെട്രോളിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, ഡെൽറ്റയാണ്. ആ, അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. ഇത് ഓടിയത് എത്രയാ?
എഴുപത്താറായിരം.
എഴുപത്താറ് ഓടിയിട്ടുള്ളൂ അല്ലേ? Petrol automatic. ഇനി ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. വേറെ കംപ്ലൈൻറ്റോ അപകടയോ ഒന്നുമില്ല.
ഒന്നുമില്ല, ഇല്ലില്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? ഉം, എന്താ റേറ്റ് വരുന്നത്?
ഇത് നാലേ മുക്കാൽ.
നാലേ മുക്കാൽ. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്.
ആ
അത് നെഗോഷ്യബിൾ ആണ്.
കുറയ്ക്കാം നമുക്ക്. അതെ അതെ.
രണ്ടായിരത്തി പതിനെട്ടാന്ന് ആലോചിക്കണം. എഴുപത്താറായിരം കിലോമീറ്റർ ഓടിയ ഇഗ്നിസ്, അതും ഓട്ടോമാറ്റിക് എ എം ടി ആണ് കേട്ടോ. മാനുവൽ അല്ല ഈ പറയുന്നത്, ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യമാണ് പറയുന്നത്.
എം ടി
നാല് ലക്ഷത്തി എഴുപത്താറായിരം രൂപ കുറയൂല്ലോ അല്ലേ?
കുറയും കുറയും.
കുറയൂല്ലേ? ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇത് ഇതാണെങ്കിലോ അൾട്ടോ?
അൾട്ടോ കേട്ട രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ.
പതിനാറ് വി എക്സ് ഐ.
ആ
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് എൺപതിനായിരം.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ കേട്ടനാകുമ്പോൾ കുറച്ചുകൂടി വലിയൊരു വണ്ടിയാണ് അല്ലേ? കുറച്ച് വലിപ്പമുണ്ട് അല്ലേ?
ആ അതെ, അൾട്രോണ് കുറച്ച് ചൂട് വലിപ്പം കൂടും.
ആ, ഇത് മാനുവൽ തന്നെയല്ലേ?
ആ, മാനുവൽ.
മാനുവലാണ്. പക്ഷെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എൺപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാ ഓടിയുള്ളത്?
ആ, അതെ അതെ, എൺപത്തൊന്ന് എൺപത്തൊന്ന്.
എൺപത്തൊന്ന് അല്ലേ? എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ശരി കൊടുക്കാം, ശരി കൊടുക്കാം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മാരുതിയുടെ പെട്രോൾ വണ്ടി ആകുമ്പോൾ കംപ്ലൈൻസ് ഒക്കെ അത്രയും കുറവായിരിക്കും. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ?
ഒന്നും ഒന്നുമില്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ്?
നമുക്ക് രണ്ട് അൻപത്തഞ്ച്.
രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം. രണ്ട് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി നിങ്ങൾക്ക് എടുക്കാം. അതും കേട്ടൻ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇനി ഈ സെലേറിയോ ആണെങ്കിലോ?
രണ്ടായിരത്തി പതിനേഴ് automatic.
പതിനേഴാണ്, Automatic A M T വരുന്ന വണ്ടിയാണ് കേട്ടോ. രണ്ടായിരത്തി പതിനേഴിലെ എ എം ടി വണ്ടിയാണ്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻ്റ് ഉണ്ട്, ബോണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ബോണ്ടും മെയിൻ ഗ്ലാസും അല്ലേ? അത് രണ്ടും ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെ, ഒന്നുമില്ല.
വണ്ടി അത്യാവശ്യം ഓവറോൾ വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്. പതിനേഴ് എത്ര ഓടിയുണ്ട്?
അറുപത്തി മൂവായിരം കിലോമീറ്റർ.
അറുപത്തി മൂന്ന് ഓടിയുള്ളൂ. അത് ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ശരി കൊടുക്കാം.
വി എക്സ് ഐയാ?
V X I.
V X I ആണല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് പ്രൈസോ?
പ്രൈസ് നമുക്കൊരു മൂന്ന് അറുപത്തഞ്ചിനൊക്കെ കൊടുക്കാം.
മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ, ഈ അപാകത ഉള്ളതുകൊണ്ടാണ് റേറ്റ്.
രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ആ, മെയിൻ ഗ്ലാസും ബോണ്ടും മാത്രമല്ല മാറിയിട്ടുള്ളൂ, ഉള്ളോട്ട് പണിയൊന്നും കയറിയിട്ടില്ലല്ലോ.
ആ, അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി. മൂന്ന് അറുപത്തഞ്ച് ഇതെന്തായാലും വേർത്താണ്, ഇത് നിങ്ങൾ മിസ് ചെയ്യരുത്. കാരണം ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾ ഏതെങ്കിലും ഇത്രയും ചെറിയ ബഡ്ജറ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ ഇത് വൺ ഓഫ് the best വണ്ടി തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഈ രണ്ട് സാധനം മാറിയിട്ടുള്ളൂ, അതിൻ്റെ ഹിസ്റ്ററി കറക്റ്റായിട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യും. മൂന്ന് അറുപത്തഞ്ച് അല്ലേ?
മൂന്ന് അറുപത്തഞ്ച് ഫുള്ള് ആണ്.
ഫുൾ ലോൺ ഉറപ്പായിട്ടും കയറും. ഒരു രൂപ കയ്യിൽ നിന്ന് മുടക്കണ്ട, ഫുൾ ലോണിൽ അതെടുക്കാം. ഇനി ഇതാണെങ്കിലേക്കാ I ten പത്താണ്, പത്ത് സ്പോർട്സ് ആണ്.
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പത്ത് സ്പോർട്സ്.
ഓടിയതൊക്കെയോ?
തൊണ്ണൂറ്റിനാലായിരം.
തൊണ്ണൂറ്റി നാലായിരം. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഇതും അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണറാണ്. വേറെ അപകടങ്ങളായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, പിന്നെ പാർക്ക് ആൻഡ് സെയിലാ അല്ലേ?
ഇത് പാർക്ക് ആൻഡ് സെയിലാണ് വണ്ടി.
എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഒന്ന് ഒന്ന് എൺപത്.
ഒന്ന് എൺപത്. ആ പാർക്ക് ആൻഡ് സെയിൽ ആയതുകൊണ്ട് ലേശം പ്രൈസ് ഓവറാണ്.
ഉണ്ട് ഉണ്ട്. അത് ഒന്ന് ആ കുറച്ച് ഓക്കെ.
അപ്പം പിന്നെ നിങ്ങളത് കുറച്ച് കൊടുക്കൂലേ? നിങ്ങൾ അവരോട് സംസാരിക്കണം കേട്ടോ.
ആ ലിങ്ക് ഇല്ല.
പത്ത് വണ്ടിയും കൂടിയല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സ്പോർട്സ് ആണ്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതാണ് മെയിൻ ഗുണം. നിങ്ങൾ നോക്കിക്കോളൂ. ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. കാരണം നമ്പറൊക്കെ നമ്മുടെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്, വിളിക്കാൻ മറക്കണ്ട. ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ I ten petrol എടുക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇനി ഇവിടെ ഒരു ഇയോ ഉണ്ടല്ലോ,
രണ്ടായിരത്തി പതിമൂന്ന് ഇറ.
പതിമൂന്ന് ഇറാ പ്ലസ്. ഇറയാണോ ഇറാ പ്ലസ് ആണോ?
ഇറ പ്ലസ്.
ഇറാ പ്ലസ് അല്ലേ? A C power steering two door power window ഒക്കെ വരില്ലേ?
അതെ അതെ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. വേറെ ഒരു അപാകതയില്ല അല്ലേ?
ഇല്ല ഇല്ല.
ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറുണ്ട് കേട്ടോ.
അതെ അതെ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടീൻ്റെതായിട്ടുള്ള കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ അതിനുണ്ട്.
ആ,
അപാകതയായിട്ട് വേറൊന്നും പറയണ്ടല്ലോ.
ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ?
ആ, റീപ്ലേസുകളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ. പിന്നെ ഇന്റീരിയർ സീറ്റൊക്കെ കമ്പനി സീറ്റാണ്. പക്ഷേ ഒരു സീറ്റ് അവർ നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യമാണ്, കാരണം സീറ്റ് ലേശം മോശമായിട്ടുണ്ട്.
അതെ അതെ.
പ്രൈസും കൂടി കേൾക്കട്ടെ.
പ്രൈസ് നമുക്ക് ഒന്ന് അറുപത്തഞ്ച്.
ഒന്നേ അറുപത്തഞ്ച് അല്ലേ? ഒരു ലക്ഷത്തി ഏതാ?
നെഗോഷ്യബിളാണ്. നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ലോൺ കയറുമോ? പതിമൂന്ന് വണ്ടി ഫുൾ ലോണ് ഏകദേശം അവർ കുറയ്ക്കുമല്ലോ.
ഉള്ളു, വേഷം ഉള്ളു കയറും.
അപ്പോൾ കുറച്ച് പൈസ നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും. അപ്പോൾ ഇത് ഫുൾ ലോണിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാനും പറ്റും.
അതെ.
ഇത് മിസ് ചെയ്യണ്ട കേട്ടോ, നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ എറ്റിയോസ്
രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഡി.
പതിനേഴ് വി എക്സ് ഡി. ആ, ഇത് ഓടിയതൊക്കെ എത്രയാ?
ഓട്ടം എൺപ തൊണ്ണൂറ്റയ്യായിരം.
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ അല്ലേ? വി എക്സ് ഡി എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി, ഡീസലിലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ. അതെ. ആ,
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ വരും. ഇതിൽ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ ആണ് വണ്ടി.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, വണ്ടി നല്ല വൃത്തിയുണ്ട്. ഓടിയത് എത്രയാ?
ഓടി തൊണ്ണൂറ്റയ്യായിരം.
തൊണ്ണൂറ്റയ്യായിരം അല്ലേ? പിന്നെ ഡ്യുവൽ ടോൺ കമ്പനി തന്നെ വരുന്നതാണ്, വേറെ അപാകതകളൊന്നും തന്നെ ഇല്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് ഏഴേകാല്, ഏഴ് ഇരുപത്തഞ്ച്.
ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി അല്ലേ?
അതെ അതെ.
ഈ സാധനം ലേശം മാർക്കറ്റ് കൂടുതലാണ്, മൈലേജ് ഉണ്ട്, കംപ്ലൈൻറ്റ് ഇല്ല, അങ്ങനെ കുറേ ഗുണങ്ങളുള്ള വണ്ടിയാണ്.
കൂടുതലുള്ള മൈലേജ് ഉണ്ട്, കംപ്ലൈൻ്റ് ഇല്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ടൊയോട്ടയാണ്, ചത്ത് കിടന്ന് ഓടിക്കോളൂ, അതാണ് മെയിൻ.
ഓട്ടെ, ഓടി
പിന്നെ കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ?
കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം, മാക്സിമം കൊടുക്കാം.
മാക്സിമം. ഓക്കെ, ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഒക്കെ നല്ലോണം കുറച്ച് തരും കേട്ടോ. ഒക്കെ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, മാക്സിമം നെഗോഷ്യബിൾ ആക്കി തരും.
ഏഴ് ഇരുപത്തഞ്ചാട്ടോ.
ഏഴ് ഇരുപത്തഞ്ചല്ലേ പറഞ്ഞേ?
ആ ആ ആ അതെ
രണ്ടഞ്ചല്ലേ? ആ, അതേ പറഞ്ഞേ, ഏഴ് ഇരുപത്തഞ്ചിൽ മാക്സിമം കുറയൂലേ?
അതെ, കയറി.
അത്രേ ഉള്ളൂ. ഇനി ഇതാണെങ്കിലോ ഇന്നോവ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്റ്റർ, ഇന്റർകൂളർ.
പന്ത്രണ്ട് പതിമൂന്ന് റീ ആണോ?
അറിയാണ്.
റീ ആണ്. ഇത് ഓടിയതൊക്കെ
ഓട്ടോ ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ച് ജെന്വിൻ ആയിരിക്കും അല്ലേ?
ആ, ഏകദേശം കറക്റ്റ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല കിലോമീറ്റർ.
അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ റീ വണ്ടിയല്ലേ.
ആ അതെ, G four G four.
ഇത് ഏതാ വേരിയന്റ് വരുന്ന? ജി ഫോറാ? G four ആണ് അല്ലേ? വണ്ടി ഓവറോൾ വൃത്തിയുണ്ട് കേട്ടോ. സീറ്റും ടയറും കാര്യങ്ങളും അലോവിയിലൊക്കെ ഉണ്ട്.
ഇത് നല്ല വണ്ടിയാ.
അതെ അതെ, അലോവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തായിരിക്കും അല്ലേ?
ആ, അത് ക്രിസ് ക്രിസ്റ്റിൻ്റെ അലവിൽ അതിന്
ചെയ്താണ്. അതെ അതെ അതെ. റീപ്ലേസ് ആയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്ന് ഗ്ലാസ് എന്തോ ഉണ്ട്.
ആ, മെയിൻ ഗ്ലാസ് പിന്നെ മാറാത്ത റീ വണ്ടികൾ കുറവാണ്.
ഉണ്ടാവും.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് അറുപത്തഞ്ച്.
ആറ് അറുപത്തഞ്ച്. പതിമൂന്ന് വണ്ടി ആറ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ഉണ്ടാവില്ല അല്ലേ?
ഇത് വലിയൊരു കുറച്ചിലുണ്ടാവൂല, ഉണ്ടാവൂല.
ഏകദേശം ഫൈനലാവാനാ സാധ്യത, കാരണം ആ മോഡൽ ഉണ്ടല്ലോ.
ആ ആ ആ
ഓക്കെ, ആറ് അറുപത്തഞ്ച് നിങ്ങൾ നോക്കിക്കോട്ടോ, ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ പഴയ വണ്ടികൾ. ഇനി ഇതാണെങ്കിലൊക്കെ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ എസ് എക്സ്.
പതിനേഴ് എസ് എക്സ് ആണല്ലേ? ഇത് ഓടിയത് എത്രയാ?
ഒന്ന് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് Diesel diesel.
ഒന്ന് ഒന്ന് നാൽപ്പത്തി മൂന്ന് ഓടി. ഡീസൽ അല്ലേ? Manual തന്നെയാണല്ലോ അല്ലേ?
ആ,
മാനുവൽ വണ്ടിയാണ്, ഡീസലാണ്. അത്യാവശ്യം വണ്ടി വൃത്തികേടെന്നൊന്നും പറയാനില്ല കേട്ടോ. വണ്ടി നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. വേറെ ഏതാ?
ഒന്ന് നാൽപ്പത്തി മൂന്ന് ഓടി, ഒന്ന് നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ.
അതെ അതെ അതെ, ഒന്ന് നാൽപ്പത്തി മൂന്ന്. പക്ഷെ ആ ഒരു ഒന്നേ നാൽപ്പത്തി മൂന്ന് ഓടിയെങ്കിൽ ഇത് പറയില്ല, ഒന്നേ നാൽപ്പത്തി മൂന്ന് ഓടിയെന്ന് പറയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
അത്രയും വൃത്തിയായിട്ട് മാനേജ് മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇൻറ്റീരിയർ ഒന്നും കുഴപ്പമില്ല. വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒമ്പത് ലക്ഷം രൂപ പാർട്ടി, ഇത് പാർക്കസ് തന്നെ പാർട്ടി ഒമ്പത് ലക്ഷം ചോദിച്ചേ.
ആ ആ ഒമ്പതൊന്നും കിട്ടൂലെങ്കിലും അതെ അല്ലേ, ഒമ്പതൊന്നും കിട്ടൂലെങ്കിലും ആ മാക്സിമം കുറയും.
നമുക്ക് പാർട്ടിനെ വിളിച്ച് മാക്സിമം മാക്സിമം കുറച്ച് കൊടുക്കാം. കിട്ടൂല കിട്ടൂല, ഒമ്പത് കിട്ടൂല.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അതായത് പ്രൈസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ആക്കിയിട്ട് നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. പാർക്ക് ആൻഡ് സെയിൽ ആകുമ്പോൾ ഇവർക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്, അത് ഇവർ ആ ഓണേഴ്സിനെ വിളിച്ച് വരുത്തി സംസാരിക്കും അല്ലേ?
പരിധിയുണ്ട്.
ഓക്കെ, എന്തായാലും നോക്കിക്കോ, ലോണും മാക്സിമം കയറും. ഇനി ബ്രസ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് വി ഡി I.
പതിനേഴ് V D I, okay, സിംഗിൾ ഓണറാണല്ലേ?
ആ, സിംഗിൾ owner വണ്ടി.
പതിനേഴില് ഓടിയത് എത്രയാ?
ഓടിയത് ഒന്നേ മുപ്പത്തഞ്ച്.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ അല്ലേ?
ആ,
വേറെ അപാകതകൾ എന്തെങ്കിലും ഉണ്ടോ?
അപാകതകളൊന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, ഇതിൽ വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. മെയിൻ ഗ്ലാസ് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ?
ഒന്നും മാറില്ല.
ഒന്നും മാറിയിട്ടില്ല അല്ലേ?
ഉം.
ശരിക്കും പറഞ്ഞാൽ ഈ ബ്രസയൊക്കെ ഡീസൽ വണ്ടി തപ്പി നടക്കുന്നവരുണ്ടാവും.
അതെ അതെ.
ഇത് നമ്മൾ വി ഡി അല്ലേ പറഞ്ഞേ? വി ഡി.
വീഡിയോ വീഡിയോ ആ അത് എക്സ്ട്രാ ചെയ്താ.
അപ്പോൾ ഈ അലവിൽ ചെയ്താ അല്ലേ? എക്സ്ട്രാ ചെയ്താണ്. ടയർ വാങ്ങൽ അത്യാവശ്യം നല്ല കട്ടുള്ള ടയറുണ്ട്. സീറ്റ് കവറും കമ്പനി സീറ്റ് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ ആ.
വേറെ കുഴപ്പമൊന്നും കാണുന്നില്ല കേട്ടോ നിലവിൽ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് നമുക്ക് ഒരു ആറ് അറുപതിന് ഫൈനൽ കൊടുക്കാം.
ആറ് അറുപത്, ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപ ഫൈനൽ പ്രൈസ് ആണ്.
ഉം. ഉം.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനേഴ് മോഡലാണ്. അത് അത്ര വലിയ കൂടുതൽ എമൗണ്ട് ആണെന്ന് ഞാൻ പറയില്ല.
ഉം.
നിങ്ങൾ കുറച്ച് കൊടുക്കാനുള്ളത് കുറയ്ക്കണം കേട്ടോ.
ഇല്ല ഇല്ല. ആ, ഇനി ചെറിയ തോതിൽ കുറയ്ക്കാം.
ആ, ലോണും കയറില്ല മാക്സിമം.
ഇപ്പോൾ മാക്സിമം കയറ്റി കൊടുക്കാം.
ഓക്കെ, പതിനേഴ് വി ഡി നോക്കിക്കോളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു അവസാന ഘട്ടങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ക്രെറ്റയും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് എക്സ് എക്സ് ഒ.
പതിനെട്ട് എസ് എക്സ് ഓപ്ഷൻ ഉണ്ട്.
ആ.
ആ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി, ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന വണ്ടി. ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓട്ടോ ഒന്ന് നാല്.
ഒന്നേ നാല്.
ആ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. ഇത് ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ അതെ.
എല്ലാ സാധനവും കമ്പനി ഫിറ്റഡ് ആയിട്ട് തന്നെ വരും, അതാണ് മെയിൻ ഗുണം. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിൽ സീറ്റിലൊക്കെ എയർ ബാഗ് വരും, അതാണ് കേട്ടോ. അതായത് എസ് എക്സ് ഓപ്ഷനിൽ വരുമ്പോൾ അങ്ങനെയാണ് വരിക.
ഉം.
എന്താ പ്രൈസ്?
ഇത് നമുക്ക് പത്ത് അറുപത്.
പത്ത് അറുപത്.
ആ, അത് കുറയ്ക്കാം, മാക്സിമം കുറച്ച് കൊടുക്കാം.
ആ, അത് വേറൊരു കാര്യമുണ്ട്, വണ്ടി ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ഉം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
പതിനെട്ട്.
പതിനെട്ട് അല്ലേ? ഓക്കെ, പതിനെട്ട് ഈ ന്യൂ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പക്ഷെ എന്നാലും വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ്, അലോയ് വീലുണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്, റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല. പത്ത് അറുപത് കുറച്ച് കൊടുക്കാം അല്ലേ?
പത്ത് അറുപത് മാക്സിമം കുറച്ച് കൊടുക്കാം നമുക്ക്. ഉം.
ഒരു പത്ത് സംതിങ് കൊടുക്കണം നിങ്ങൾ നല്ല റേറ്റിൽ കേട്ടോ.
ആ ആ കൊടുക്കാം കൊടുക്കാം.
ലോണും കയറില്ല മാക്സിമം?
ആ, ലോൺ കൊടുക്കില്ല.
എത്ര, ഒരു ഒമ്പത് കയറോ?
നല്ല നല്ല പ്രൊഫൈലാണ്, പത്ത് വരെ കയറ്റാം.
പത്ത് വരെ കയറ്റാം അല്ലേ?
ആ,
ഓക്കെ, പത്തൊക്കെ ലോൺ എടുത്താൽ കുടുങ്ങി പോകും, അത് എടുക്കരുതെന്ന് ഞാൻ പറയുള്ളൂ. മാക്സിമം റെഡി ക്യാഷ് നോക്കുക, ഇല്ലാത്തൊരു ചെറിയ പൈസ എന്തെങ്കിലും ലോൺ ഇടാൻ പറ്റുകയാണെങ്കിൽ ലോൺ ഇടുക കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇനി ഇതോ, ഇതും ഡീസലാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫുൾ ഓപ്ഷൻ.
ഡീസലാ?
ആ
ഈ ഡീസൽ വണ്ടിയാ?
ആ.
ഇരുപത്തൊന്നിലെ ഡീസൽ ലാസ്റ്റ് വണ്ടിയായിരിക്കും അല്ലേ?
ലാസ്റ്റ് ലാസ്റ്റ് ഓടിയത് ഇരുപത്തെട്ടായിരം.
ഓടിയത് എത്രയാ? ആകെ ഇരുപത്തെട്ട് ഓടിയുള്ളൂ.
ആ, മുപ്പതിന് ചോട് ഓടിച്ചുള്ളൂ.
അടിപൊളി. അതായത് വെറും ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ്, അതായത് എനിക്കൊന്ന് ഹോണ്ടയിലെ law last diesel വണ്ടിയാ അല്ലേ?
Last last ഡീസൽ.
അതെ അതെ അതെ. ഡബ്ല്യു ആർ വി ആണ്. ഡബ്ല്യു ആർ വി എനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
Full option.
Sunroof അടക്കം ഉണ്ടല്ലേ? സീറ്റ് കവർ നല്ല സീറ്റ് കവർ ഉണ്ട്. പിന്നെ എന്ത് കൂടുതൽ എന്ത് പറയാൻ, അത്രയും പുതിയ വണ്ടിയല്ലേ അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് പത്ത് തൊണ്ണൂറ്.
പത്ത് തൊണ്ണൂറ്. ഓക്കെ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡീസലിൽ വളരെ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള ഈ വണ്ടി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി എവിടെയും കിട്ടുമെന്ന് ഞാൻ ഒരു ഉറപ്പും പറയില്ല അല്ലേ?
കിട്ടൂല.
കിട്ടൂല.
ഉം.
കാരണം ഒന്ന് ഇത്രയും മോഡൽ കൂടിയ വണ്ടി ഹോണ്ട ഡി പെട്രോളൊക്കെ നിർത്തി, അല്ല ഡീസലൊക്കെ നിർത്തി, പിന്നെ ഇതൊക്കെ തന്നെ ഇനി ഇങ്ങനത്തെയൊക്കെ കിട്ടാൻ ഉണ്ടാവുള്ളൂ അല്ലേ?
ഉം. അതെ അതെ.
പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ് കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
പത്ത് തൊണ്ണൂറ്. ഉം. ചെറിയ തോതിൽ കുറയുള്ളൂ.
ചെറിയ തോതിൽ എന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മുടെ കാലത്ത് ചെയ്ത് കൊടുക്കണം.
ആ, മാക്സിമം ചെയ്ത്.
സൺറൂഫ് ഉണ്ട്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ. ഇത് മിസ് ചെയ്യണ്ട കേട്ടോ. ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അത് മിസ് ചെയ്യാണ്ട് നോക്കിക്കോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി അല്ലേ? ലാസ്റ്റ് വണ്ടി നമ്മുടെ മൈക്ര ആക്റ്റീവ് ഇത്
മൈക്ര. ഇത് X V.
X V അല്ല, അത് തന്നെ പെട്രോൾ അല്ലേ?
പെട്രോൾ പെട്രോൾ
ആ മൈക്രോ. അപ്പോൾ ആക്റ്റീവ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് വരുന്നതാണ്. ആക്റ്റീവിൽ എക്സ് വി എന്ന് പറയും. ആ, ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും, ബട്ടൺ സെറ്റ് ഉണ്ടാവില്ല. ഇത് മോഡലോ?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടി കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി. കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. അപാകതകളായിട്ട് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? റീപ്ലേസും ഇല്ലല്ലോ?
റീപ്ലേസ് ഇല്ല.
റീപ്ലേസും ഇല്ല. ഇത് ഓടിയതൊക്കെ?
ഒന്ന് ഇരുപത്തഞ്ച്.
ഒന്ന് ഇരുപത്തഞ്ച്. ജെനുവിൻ ആണല്ലോ അല്ലേ?
ജനു ഓട്ടോ.
ജെനുവിൻ ഓട്ടമാണ്. വേറെ റീപ്ലേസ് പ്രശ്നങ്ങളൊന്നും ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല.
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ.
എത്ര പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് രണ്ട് എഴുപത്തഞ്ച്.
രണ്ട് എഴുപത്തഞ്ച്. രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കുറയ്ക്കാം അല്ലേ?
മാക്സിമം കുറച്ച് കൊടുക്കും ചെയ്യാം.
രണ്ട് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോൾ വണ്ടി എടുക്കാം.
ഇത് ഫുൾ ഓൺ ചെയ്യാം വണ്ടി.
ഫുൾ ലോൺ ചെയ്യാം. അത് ലോൺ ഉറപ്പല്ലേ? കാരണം രണ്ട് എഴുപത്തഞ്ചിനേക്കാളൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള വണ്ടിയാണല്ലോ. ഓക്കെ, രണ്ട് എഴുപത്തഞ്ചിന് നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കാർ വണ്ണിൽ അല്ലേ ഒരുപാട് വണ്ടികൾ ഇപ്പോൾ കാണിച്ചു തന്നു.
കാർ വണ്ടി കാർ.
ഏതെങ്കിലും വണ്ടീനെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂല നിങ്ങൾ?
ആ, ഓക്കെ ഓക്കെ.
അയച്ചു കൊടുക്കൂലേ? നമ്പർ വെച്ചിട്ടുണ്ട്, എല്ലാ സംഗതികളും ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും ഇവിടെ ഒരുപാട് വണ്ടികൾ വരാനുണ്ട്. അതെല്ലാം ഞാൻ ഇതിൻ്റെ കൂടെ ഏഹ്, ഉൾപ്പെടുത്തി കാണിച്ചു തരാം അല്ലേ?
അതെ.
മാക്സിമം നിങ്ങൾ എല്ലാവർക്കും ഒന്ന് മാക്സിമം ലോണും മാക്സിമം വിലയെ കുറച്ച് കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ചെയ്യാം.
ഓക്കെ, എന്തായാലും അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ.